നമ്മളുടെ ഉള്ളിലെല്ലാം മനസ്സുണ്ട്. മനസ്സിൻ്റെ പ്രോപ്പർട്ടി ഇമോഷനാണ്. ഇമോഷൻ്റെ റിസോഴ്സ് മെമ്മറിയാണ്. നമ്മൾക്കൊരു ഇമോഷൻ ഇഷ്ടപ്പെടുന്നത് ഒന്നുകിൽ ആ ഇമോഷൻ അപ്പോൾ പുതിയതായി അനുഭവിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ ഇമോഷൻ്റെ ഒരു മെമ്മറി ഓൾറെഡി നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് ആ ഇമോഷൻ നമുക്ക് ഇനിയും ഇഷ്ടപ്പെട്ടേക്കാം. നമ്മുടെ മനസ്സിന് നമ്മളുടെ ഇത്രയും കാലമുള്ള ജീവിതത്തെ കണക്കിലെടുത്തുകൊണ്ട് നമ്മളുടെ ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നുള്ളത് തീരുമാനിക്കുവാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അത് പൂർണ്ണമായിട്ടും ഇമോഷണലി നമ്മൾ കംഫർട്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മനസ്സ് ഡിസിഷൻ എടുക്കുന്നത്. നമ്മുടെ മനസ്സിന് ഒറ്റ ഉത്തരവാദിത്തമേ ഉള്ളൂ ഈ കാര്യത്തിൽ, നമ്മളെ ഇപ്പോൾ കംഫർട്ടാക്കുക. ഇപ്പോൾ ഞാൻ അൺകംഫർട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെ ഇപ്പോൾ കംഫർട്ടാക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് മനസ്സെടുക്കുന്ന തീരുമാനങ്ങൾ. ബുദ്ധി എങ്ങനെയാണെന്നറിയോ തീരുമാനിക്കുന്നത്? കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്നുള്ളതും ചിന്തിക്കും, വരാൻ പോകുന്ന കാലഘട്ടത്തെക്കുറിച്ചും ചിന്തിക്കും. ബുദ്ധിക്ക് ഫ്യൂച്ചറുണ്ട്, മനസ്സിന് ഫ്യൂച്ചറിനെ കുറിച്ച് അറിവില്ല. ബുദ്ധിക്ക് ഫ്യൂച്ചറിനെ കുറിച്ച് അറിവുണ്ട്. അതുകൊണ്ട് ബുദ്ധി അഥവാ നമ്മുടെ ലോജിക്സ് എപ്പോഴും നമ്മുടെ മനസ്സിനെ പല തരത്തിലും ഒന്ന് അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. ബുദ്ധി നമ്മുടെ മനസ്സിൻ്റെ ഒരു ഉപദേശകനായി പ്രവർത്തിക്കുന്നുണ്ടാവും. ഈ മനസ്സും ബുദ്ധിയും തമ്മിൽ നമ്മുടെ ഉള്ളിൽ തന്നെ പലപ്പോഴും ലഹള നടക്കുന്നുണ്ട്, വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. ഈ വാദപ്രതിവാദത്തെ നമ്മളിങ്ങനെ ആകെ മൊത്തം എക്സ്പീരിയൻസ് ചെയ്യുക എങ്ങനെയെന്നറിയോ? എൻ്റെ മനസ്സ് കലപില കൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഇത്രയും നമുക്കറിയുള്ളൂ. എൻ്റെ മനസ്സിനകത്ത് ആകെ ബഹളമാണല്ലോ, എൻ്റെ മനസ്സ് സ്വസ്ഥമല്ല, ഓവർ തിങ്കിങ് നടക്കുന്നു, ഓവർ ടോക്കിംഗ് നടക്കുന്നു ഉള്ളിൽ. ഇങ്ങനെയാണ് നമുക്കത് ഫീൽ ചെയ്യുക. Actually what is going on? മനസ്സിൻ്റെയും ബുദ്ധിയുടെയും സംവാദം നടക്കുകയാണ് ഉള്ളിൽ. ഉള്ളിലെ കോടതിയിൽ മനസ്സും ബുദ്ധിയും തമ്മിൽ സംവാദം നടക്കുകയാണ്. ജീവിതത്തിലെ പല ജംഗ്ഷനുകളിലും, ഇമോഷണൽ ജംഗ്ഷനുകളിലും മനസ്സെന്ത് ചെയ്യുന്നറിയോ? അപ്പ സുഖം കിട്ടുന്ന തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. മനസ്സിന് അപ്പോഴത്തെ സുഖമേ അറിയുള്ളൂ, ഭാവി എന്താണെന്നൊന്നും ആലോചിക്കില്ല മനസ്സ്. ഇപ്പം കംഫർട്ടായിരിക്കുവാനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കും. ബുദ്ധി ഭാവിയും കൂടെ ആലോചിച്ചിട്ട് തീരുമാനിക്കാൻ വേണ്ടി നമ്മളോട് ഫോഴ്സ് ചെയ്യും. ഇതിനെയാണ് നമ്മൾ ധർമ്മസങ്കടം എന്ന് പറയുക. ധർമ്മസങ്കടം എന്ന് പറഞ്ഞാൽ എന്താ? ലോജിക്കലി ചിന്തിക്കുമ്പോൾ ഇത് ഭാവിയിൽ എനിക്കുണ്ടാക്കാൻ പോകുന്ന വിപത്തുകൾ എന്താണെന്ന് എനിക്കറിയാമായിരുന്നിട്ടും ഇമോഷണലി ചിന്തിക്കുമ്പോൾ ഇതെനിക്കിപ്പോൾ വേണം.
ഇങ്ങനത്തെയൊക്കെ കോൺസെപ്റ്റുകളില്ലേ? ഇവിടെയാണ് ധർമ്മസങ്കടം. ഇമോഷണലി ചിന്തിക്കുമ്പോൾ I need this, but ഒരു മദ്യപാനി മദ്യപിക്കുന്നു, പുള്ളി ധർമ്മസങ്കടത്തിലാണ്. എത്ര പേരായി മദ്യപാനിയെ ഉപദേശിക്കുന്നതെന്നറിയാം? ഈ മദ്യപാനിയെ അവർ ഇവർ ഉപദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ അയാളുടെ സ്വന്തം ബുദ്ധി അയാളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ. അയാൾക്ക് അറിയത് മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം ഏറ്റവും കൂടുതൽ തവണ വായിച്ചിട്ടുള്ളത് പുള്ളിയായിരിക്കും കുപ്പിയിലെ. അതിൻ്റെ ദൂഷ്യവശങ്ങൾ അത് ഉപയോഗിച്ച അയാൾക്കാണ് അത് ഉപയോഗിക്കാത്ത ഒരാളേക്കാളും നല്ലപോലെ അറിയാം. അത് മൂലമുണ്ടായ പ്രശ്നങ്ങളൊക്കെ പുള്ളിക്കറിയാം. പുള്ളി ആരും ഉപദേശിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്താണ് അവിടെ സംഭവിക്കുന്നത്? പുള്ളിയുടെ ഉള്ളിൽ തന്നെ പിടിവലി നടക്കുന്നുണ്ട് ഫുൾ ടൈം. പുറമേ മദ്യപിക്കുന്ന സ്വഭാവത്തിനോട് ന്യായീകരിക്കാൻ പലതും പറയുന്നുണ്ടെങ്കിൽ ഉള്ളിൽ പിടിവലിയൊക്കെ ഉണ്ട് എല്ലാവർക്കും. അങ്ങനെ ഉള്ളിൽ ഒരു പിടിവലി ഇല്ലാത്ത മനുഷ്യരുണ്ട് കേട്ടോ. ഉള്ളിൽ ഒരു ഇമോഷണൽ ഇൻ്റലക്ച്വൽ ആർഗ്യുമെൻസും ഇല്ലാത്ത മനുഷ്യരുണ്ട്. അവർ മനുഷ്യരല്ല, മനുഷ്യരൂപത്തിൽ ജീവിക്കുന്ന മൃഗങ്ങളാണ്. അവരെ നമ്മൾ മനുഷ്യൻ എന്ന കാറ്റഗറിയിലേ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ സാറ്റിസ്ഫാക്ഷനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് എൻ്റെ വിദൂര ഭാവിയിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊക്കെ തെറ്റാവാനാണ് സാധ്യത. ശരിയെന്ന് പറഞ്ഞാൽ ഭാവിയെക്കുറിച്ച് കൂടെ ചിന്തയോടുകൂടെ നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കുന്നതാണ്. പശ്ചാത്താപം ഉണ്ടാകാതെ പ്രവർത്തിക്കാൻ അറിയുന്നതിനെയാണ് ശരി എന്ന് പറയുക. പശ്ചാത്താപം ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിനെയാണ് തെറ്റ് എന്ന് പറയുക. പശ്ചാത്താപം ഉണ്ടാവാതിരിക്കാനുള്ള വഴി പൂർവ്വതാപമാണ്. പശ്ചാത്താപം, ഈ വാക്കിൻ്റെ അർത്ഥം ശേഷമുണ്ടാകുന്ന ദുഃഖം എന്നാണ്. ഒരു പ്രവൃത്തി ചെയ്തതിന് ശേഷമുണ്ടാകുന്ന ദുഃഖത്തെയാണ് നമ്മൾ പശ്ചാത്താപം എന്ന് പറയുന്നത്. അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ പൂർവ്വതാപം ഉണ്ടായിരിക്കണം. ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് സമയം ചിന്തിച്ച് അവനവനെ വിലക്കി കൺട്രോൾ ചെയ്തിട്ടൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പശ്ചാത്താപം കുറയും. ഏതെങ്കിലും ഒരു താപം നമ്മൾ അനുഭവിക്കണം. പൂർവ്വതാപം അനുഭവിച്ചാൽ പശ്ചാത്താപം ഇല്ലാതെയാവും. പൂർവ്വതാപം അനുഭവിക്കുമ്പോൾ ഒരു ഗുണമുണ്ട്, ആ കർമ്മത്തിൻ്റെ മേലെ നമുക്ക് നിയന്ത്രണമുണ്ട്. പശ്ചാത്താപം പിന്നെ വെറുതെ പശ്ചാത്തപിച്ചിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും ചെയ്തു കഴിഞ്ഞു. നമ്മുടെ മനസ്സും ബുദ്ധിയും എപ്പോഴും ഇങ്ങനെ പിടിവലി നടത്തും. മനസ്സിന് നമ്മുടെ ഇമോഷൻസിനെ സാറ്റിസ്ഫൈ ചെയ്യണം, ബുദ്ധിക്ക് നമ്മുടെ ജീവനെ കുറേ ദൂരം കൊണ്ടു നടത്തണമെന്നുണ്ട്. ഭാവിയെ കൂടെ ചിന്തിക്കുന്നുണ്ട് ബുദ്ധി. ഇതിൻ്റെ സംഘർഷം ജീവിതത്തിൽ കുഞ്ഞു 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 ഡിസിഷൻ മേക്കിംഗ് ടൈമുകളിൽ പോലും നമ്മൾ അനുഭവിക്കുന്നു. ഒരു മദ്യപിക്കാത്ത വ്യക്തി ഒരു മദ്യപിക്കുന്ന വ്യക്തിയുടെ കൂടെ ഒരു ട്രാവൽ പോകുമായിരുന്നു ബൈക്കിൽ. അപ്പോൾ ഒരു ബാറ് കണ്ടപ്പോൾ മറ്റേ ആൾ നിർത്തി കുടിക്കാൻ കയറി. ഇയാളവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മറ്റേ ആൾ ഒരു ഗ്ലാസ്, ഒരു പെഗ് മദ്യം വെച്ച് നീട്ടുകയാണ്. ഒന്ന് കുടിച്ചു നോക്കി, നന്നായിരിക്കും.
അപ്പോൾ ഇയാൾ വേണ്ടാന്ന് പറയുകയാണ്, ഉടനെ നോ നോ thanks എന്ന് പറയുകയാണ്. അങ്ങനെയെങ്കിൽ ആ വ്യക്തിയുടെ ബുദ്ധി എപ്പോഴും ഡോമിനേറ്റായി നിൽക്കുന്നു എന്നാണ് അർത്ഥം. ബട്ട് ചില ആളുകൾക്കൊരു സംഭവം ഉണ്ടാവും. ഈ ഗ്ലാസ് ഇങ്ങോട്ട് നീക്ക് നീട്ടുന്ന സമയത്ത് ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിലാണ് പെട്ടെന്നാണ് സംഭവിക്കുന്നത്, ഒരു ഫൈറ്റ് നടക്കും ഉള്ളിൽ. ബുദ്ധി മദ്യപാനം ഇങ്ങനെ തുടങ്ങി വെക്കാൻ സാധ്യതയുണ്ട്, പിന്നെ എൻ്റെ ലൈഫ് എങ്ങനെയായി പോകും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് ബുദ്ധി അവിടെ ഒരുപാട് ഇത് കുടിക്കണ്ട എന്ന് പറഞ്ഞ ലോജിക് കൊണ്ടുവരും. മനസ്സ് ഇത് കുടിച്ചിട്ട് ആടിപ്പാടി നടക്കുന്ന ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ടാക്കിയ ഫാൻറ്റസിക് സ്വപ്നങ്ങളും കൊണ്ട് വന്നിട്ട് മെമ്മറികളും അനുഭവങ്ങളും കൊണ്ട് വന്നിട്ട് കുടിച്ചാൽ കൊള്ളാം, ഒന്നൊക്കെ കുടിച്ചപ്പോൾ എന്താ കുഴപ്പം എന്ന് ചിന്തിക്കും. മനസ്സും ബുദ്ധിയും തമ്മിൽ അവിടെ ഫൈറ്റ് ചെയ്യും. മനസ്സിൻ്റെ കയ്യിലുള്ള ആയുധം ഭാവനകളാണ്, ഇമോഷൻസ്. ബുദ്ധിയുടെ കയ്യിലുള്ള ആയുധം അറിവുകളാണ്, ഇൻഫർമേഷൻ, ബോധം. നമ്മുടെ ഭാവനയും ഇമോഷൻസും നമ്മുടെ അറിവും അവബോധവും തമ്മിൽ ഏറ്റുമുട്ടാണ് അവിടെ. അവിടെ ബുദ്ധി തോറ്റു എന്ന് വിചാരിച്ചു, നമ്മുടെ അവബോധം തോറ്റു, നമ്മുടെ ലോജിക്സ് തോൽക്കുന്നു, നമ്മുടെ അറിവ് തോൽക്കുന്നു. അതായത് മനസ്സിൻ്റെ ഇമോഷൻസിനെ ബീറ്റ് ചെയ്യാൻ മാത്രം, തോൽപ്പിക്കാൻ മാത്രമുള്ള അറിവും ലോജിക്സും നമുക്കില്ലായിരുന്നു. അപ്പോൾ അവിടെ മനസ്സ് ജയിച്ചു. മനസ്സ് ജയിച്ചാൽ എന്താ സംഭവിക്കുക? വാങ്ങി കുടിക്കും. അപ്പോൾ അവിടെ ബുദ്ധി തോറ്റു. ബുദ്ധിക്ക് നല്ല ബുദ്ധിയുണ്ട്. അതൊരു തവണ തോറ്റു കഴിഞ്ഞാൽ പിന്നെ ആ സബ്ജക്റ്റിൽ ഇടപെടില്ല, ഇതിൽ ഇടപെട്ടിട്ട് കാര്യമില്ല എന്ന് ബുദ്ധിക്ക് മനസ്സിലാവും. പിറ്റേ ദിവസം സെയിം ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ബുദ്ധി അവിടെ ഒരു തരത്തിലും ഇടപാട് നടത്തില്ല. ഈ ഫസ്റ്റ് ഡേയിലുണ്ടായ സംഘർഷം അവിടെ ഉണ്ടാവില്ല. നാച്ചുറലി മനസ്സിൻ്റെ ഡോമിനൻസി വന്നു അവിടെ. പിന്നെ മനസ്സാണ് തീരുമാനിക്കുന്നത് എന്തു ചെയ്യണം എന്നുള്ളത്. ഇങ്ങനെ ഒരു പത്തിരുപത് ദിവസം ബുദ്ധിയുടെ അഭാവത്തിൽ മനസ്സൊരു പ്രവൃത്തി ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങിയാൽ അവിടെ വേറൊരു സാധനം ജനിക്കും, ഹാബിറ്റ്, കൾച്ചർ. അതെന്താ ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സ് ഏറ്റെടുത്തിരിക്കുന്നു. മനസ്സോ അല്ലെങ്കിൽ മനസ്സും ബുദ്ധിയും ചേർന്നിട്ടോ, എങ്ങനെയായാലും മനസ്സും ബുദ്ധിയും ചേർന്നൊരു ഹാബിറ്റ് ഉണ്ടാക്കുമ്പോൾ നല്ല ഹാബിറ്റ് ആയിരിക്കും. മനസ്സ് ഒറ്റയ്ക്കൊരു ഹാബിറ്റ് ഉണ്ടാക്കിയാൽ അതൊരു മോശം ഹാബിറ്റ് ആയിരിക്കും. നോട്ട് ചെയ്ത് വെച്ചോളൂ. എന്താണ് മോശം ഹാബിറ്റ്, എന്താ നല്ല ഹാബിറ്റ്? മനസ്സും ബുദ്ധിയും ചേർന്നൊരു ഹാബിറ്റ് ഉണ്ടാക്കിയാൽ അത് നല്ല ഹാബിറ്റ് ആയിരിക്കും. മനസ്സ് ഒറ്റയ്ക്കൊരു ഹാബിറ്റ് ഉണ്ടാക്കിയാൽ അത് മോശം ഹാബിറ്റ് ആയിരിക്കും. അപ്പോൾ ഒരു പുതിയ കാര്യം നമ്മൾ ചെയ്യാൻ തുടങ്ങി, ആ കാര്യം നമുക്ക് നല്ല ആസ്വാദനവും തരുന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിന് ഇത് കൊള്ളാലോ, ഇതിങ്ങനെ എന്നും നമ്മളിങ്ങനെ ആലോചിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിനുവേണ്ടി ഒരു പുതിയ സോഫ്റ്റ്വെയർ ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ നിരന്തരം ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് നമ്മുടെ ബ്രെയിനിന് ബോധ്യപ്പെടുമ്പോൾ, അതിൻ്റെ കൂടെ അതൊരു സുഖം കിട്ടുന്ന കാര്യവും കൂടെയാണെന്ന് ബോധ്യപ്പെടുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആ കാര്യം ഇനി കഷ്ടപ്പെട്ട് ചിന്തിച്ച് പ്ലാനിട്ടിട്ടൊന്നും ചെയ്യണ്ട, ആ ടൈം ആകുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് നമ്മുടെ ഉള്ളിൽ ഒരു ഓട്ടോമേഷൻ സംഭവിപ്പിക്കും. ബ്രെയിനിലൊരു ഓട്ടോമേഷൻ സിസ്റ്റം ഉണ്ടാവും. അതിനാണ് കൾച്ചർ ഓർ ഹാബിറ്റ് എന്ന് പറയുന്നത്. അത് പിന്നെ ആ ഒരു സമയമാകുമ്പോൾ കൃത്യമായിട്ട് അവനെ ബാറിലെത്തിച്ചോളും. അവൻ അതിനുവേണ്ടി പ്രത്യേകിച്ച് പ്ലാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അവിടെ ഓട്ടോമാറ്റിക് സോഫ്റ്റ്വെയർ ഉണ്ടായി. എന്നാൽ വലിയ രസം എന്താണെന്നറിയോ? ഒരു പത്ത് ദിവസം ചെയ്താൽ മതി മദ്യപാനമൊക്കെ. എന്നാൽ ഒന്ന് ഓടാൻ പോകുന്നതോ ജിമ്മിന് പോകുന്നതോ ഒക്കെ നിങ്ങളൊരു ഇരുന്നൂറ് ദിവസം ചെയ്താലും ചിലപ്പോൾ ഓട്ടോമാറ്റിക് സ്വിച്ച് ഉണ്ടാവില്ല, അതിന് അത്ര പെട്ടെന്ന് ഉണ്ടാവില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അത് റിപ്പീറ്റഡായി ചെയ്യുന്നുണ്ട്, ബട്ട് ആസ്വാദനമില്ലല്ലോ. ബ്രെയിൻ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുന്നത് അതിൽ നിന്ന് എത്ര ആസ്വാദനം ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്. ബ്രെയിനിന് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ആസ്വാദനത്തിൻ്റെ കൗണ്ടാണ്. ചെയ്യുന്നത് നല്ലതാണോ അതൊന്നും ബ്രെയിൻ നോക്കുന്നില്ല അവിടെ. നമ്മുടെ ഇമോഷണൽ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് ആസ്വാദനത്തെയാണ് ഗണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നല്ല ഹാബിറ്റുകൾ തുടങ്ങുമ്പോൾ അത് ആസ്വദിച്ച് ചെയ്യാൻ പഠിക്കണം, നോവൽറ്റി ഉണ്ടാക്കണം. അതിൽ അതിൽ നല്ലൊരു രസം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആസ്വാദനം ഇല്ലാതെ നിങ്ങൾക്ക് ആ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ജിമ്മിൽ പോകുന്നവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ജിമ്മിൽ നിറയെ സുഹൃത്തുക്കളെ ഉണ്ടാക്കണം, അവരായിട്ട് നല്ല രസകരമായ മൊമെൻറ്റ്സ് ഉണ്ടാക്കണം. അല്ലാതെ വെറുതെ പോയി നിന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. അത് അതൊരു ഒരു ഒരു ഫെസ്റ്റിവൽ മൂഡ് ഉണ്ടാക്കണം. എൻജോയ്മെൻ്റ് ഇല്ലാത്ത ഹാബിറ്റുകളെ നമ്മുടെ ബ്രെയിന് ഓട്ടോമേഷൻ സ്വിച്ച് ഉണ്ടാക്കാൻ സർക്കാർ ഓഫീസിൽ അപ്ലിക്കേഷൻ കൊടുത്ത പോലെ അവിടെ പെൻഡിങ്ങിലിടും. ഇങ്ങനെയാണ് ഹാബിറ്റ് ഉണ്ടാകുന്നത്. ഇപ്പം നമ്മളൊരു മദ്യപാനിയായി മാറിയിട്ടോ, ഇയാൾ മദ്യപാനിയായി മാറി. ഈ മദ്യപാനിക്ക് ഇനി എന്തെങ്കിലും മദ്യപാനം നിർത്തണമെങ്കിൽ എന്താ വഴിയെന്നറിയോ? ഈ ബുദ്ധിയുണ്ടല്ലോ, ഈ കാര്യത്തിൽ മൈൻഡുമായിട്ട് പിണങ്ങിയില്ലേ, ഇടപെടാതെയില്ലേ, ഈ ബുദ്ധിക്ക് മൈൻഡിനെ തോൽപ്പിക്കാൻ ആയുധം കിട്ടണം. എന്നാൽ മാത്രമേ ഇനി ഇവിടെ രക്ഷയുള്ളൂ. ഈ ആയുധം അറിവുകൾ, പുതിയ ലോജിക്സ്, പുതിയ അവബോധങ്ങൾ എന്നെങ്കിലും ഈ ബുദ്ധിക്ക് കുറച്ച് കൂടുതൽ കിട്ടിയാൽ, എങ്ങനെയാണോ കഥകളിൽ നമ്മൾ കേട്ടിട്ടില്ലേ, പുരാണങ്ങളിൽ ഒരു രാക്ഷസനോട് തോറ്റ് തുന്നമ്പാടി ഒരു ദേവൻ തിരിച്ചു പോയി, അതിനുശേഷം ബ്രഹ്മാവിനെ തപസ് ചെയ്ത് കുറേ പുതിയ അസ്ത്രങ്ങളൊക്കെ സ്വന്തമാക്കിയിട്ട് പിന്നെയും പോയിട്ട് ആ അസുരനെ കൊന്നൊടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട്, ഇതുപോലെ നമ്മൾ കുറച്ച് നമ്മുടെ ബുദ്ധിയെ പ്രൊമോട്ട് ചെയ്യണം. നിങ്ങളുടെ ഇമോഷൻ നിങ്ങളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പോകാതിരിക്കുക, ഇൻ്റലക്റ്റിനെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് പോയിന്റ്. നിങ്ങളുടെ ഇമോഷൻ നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്നില്ല, അത് ഏതോ വഴിക്ക് നിങ്ങളെ വലിച്ചഴിച്ച് കൊണ്ടുപോകുന്നെങ്കിൽ ഇമോഷൻ്റെ പിന്നാലെ പോയി ഒരു പണിയും ചെയ്യാതിരിക്കുക. കാരണം ഇമോഷൻ്റെ പിന്നാലെ പോയി നിങ്ങൾക്ക് ചെയ്യേണ്ട പണി നിയന്ത്രണമാണ്. നിയന്ത്രണം പൊതുവെ നമ്മുടെ തലച്ചോറിന് ഇഷ്ടമല്ല. അതിന് പകരം നിങ്ങൾ ഇൻ്റലക്റ്റിനെ ട്രെയിനിങ് ചെയ്താൽ മതി. നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും ആർജിക്കുവാനും നേടിയെടുക്കുവാനും നമ്മൾക്ക് ഇഷ്ടമാണത്. നിലവിലുള്ളൊരു കാര്യത്തെ തടയുന്നത് അത്ര ഇഷ്ടമല്ല. So do not try to stop something, try to train your intellect.